എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നിങ്ങൾ നിർദ്ദേശിക്കുന്ന എല്ലാ നോവലുകളും ഓഡിയോ രൂപത്തിൽ ആക്കുവാൻ കഴിയാത്തതിൽ ക്ഷമ ചോദിക്കുന്നു. പ്രസാധകരുടെ അനുമതിയില്ലാത്ത നോവലുകൾ ഓഡിയോ രൂപത്തിൽ പോസ്റ്റ് ചെയ്യുന്നത് കുറ്റകരമായതിനാൽ അത്തരം ഓഡിയോ ബുക്കുകൾ പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കുകയാണ്. ആയതിനാൽ ഇനി പോസ്റ്റ് ചെയ്യുന്ന ഓഡിയോകളിൽ ആ നോവലിന്റെ വായനാ അനുഭവങ്ങളും പ്രസക്ത ഭാഗങ്ങളും കഥാശകലവും മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. നോവലിന്റെ പൂർണ്ണമായ വായനയ്ക്ക് പുസ്തകങ്ങൾ പ്രസാധകരിൽ നിന്ന് നേരിട്ട് വാങ്ങുവാൻ ശ്രമിക്കുക. ഒപ്പം കോപ്പിറൈറ്റ് ഇല്ലാത്ത നിങ്ങളുടെ രചനകൾ ഓഡിയോ രൂപത്തിലാക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചുവടെ ചേർത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം. പൊന്നാനി താലൂക്കിൽ കൂടല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ജൂലൈ പതിനഞ്ചിന് ജനനം. അച്ഛൻ ടി നാരായണൻ നായർ, അമ്മ അമ്മാളു അമ്മ. കുമാരനെല്ലൂർ ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടി. പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ ബി എസ് സി കെമിസ്ട്രിയിൽ ബിരുദം. അധ്യാപകൻ, പത്രാധിപൻ, കഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സിനിമാ സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായി. മുറപ്പെണ്ണ് എന്ന സിനിമയ്ക്ക് ആദ്യ തിരക്കഥ എഴുതി. നിർമാല്യം, കടവ്, ഒരു വടക്കൻ വീരഗാഥ, സതയം, പരിണയം തുടങ്ങിയ ചലച്ചിത്രങ്ങൾക്ക് ദേശീയ അവാർഡും ഓളവും തീരവും, ബന്ധനം, ഓപ്പോൾ, ആരൂഢം, വളർത്തുമൃഗങ്ങൾ, അനുബന്ധം, തൃഷ്ണ, ഇടവഴിയിലെ പൂച്ച, മിണ്ടാപ്പൂച്ച, അമൃതം ഗമയ, പെരുന്തച്ചൻ, സുകൃതം, ഒരു ചെറുപുഞ്ചിരി, തീർത്ഥാടനം എന്നിവയ്ക്ക് സംസ്ഥാന ബഹുമതികളും ലഭിച്ചു. തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത കടവ് സിംഗപ്പൂർ, ജപ്പാൻ എന്നിവിടങ്ങളിൽ നടന്ന ചലച്ചിത്രോത്സവങ്ങളിലും അവാർഡുകൾ നേടി. മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾക്ക് പ്രേം നസീർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നല്ല സീരിയലിനുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് നാലുകെട്ടിന് ലഭിച്ചു. രണ്ടാമൂഴം വയലാർ അവാർഡും മുട്ടത്തുവർക്കി ഫൗണ്ടേഷൻ അവാർഡും നേടി. നാലുകെട്ട്, സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ എന്നീ കൃതികൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വാനപ്രസ്ഥത്തിന് ഓടക്കുഴൽ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായി. കാലിക്കറ്റ് സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഓണററി ഡീലിറ്റ് ബിരുദം നൽകി ആദരിച്ചു. രണ്ടായിരത്തി അഞ്ചിലെ പത്മഭൂഷൺ ലഭിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം ലഭിച്ചു.
മാതൃഭൂമി പീരിയോഡിക്കൽസ് പത്രാധിപർ, കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. Film Finance Corporation, National Film Development Corporation, Film Censoring Committee എന്നിവയിൽ അംഗമായിരുന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഇന്ത്യൻ പനോരമ ചെയർമാനായിരുന്നു. രണ്ടായിരത്തിയെട്ടിൽ Kolkata Netaji Open University DLitt നൽകി ആദരിച്ചു. പിന്നീട് തുഞ്ചൻ സ്മാരക സമിതി അധ്യക്ഷൻ, കേന്ദ്ര സാഹിത്യ അക്കാദമി എക്സിക്യൂട്ടീവ് മെമ്പർ തുടങ്ങി സാഹിത്യ സാംസ്കാരിക രംഗത്തെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്നു. പ്രധാന കൃതികൾ: മഞ്ഞ്, കാലം, നാലുകെട്ട്, അസുരവിത്ത്, വിലാപയാത്ര, പാതിരാവും പകൽ വെളിച്ചവും, അറബിപ്പൊന്ന്, രണ്ടാമൂഴം, വാരണാസി, ഇരുട്ടിന്റെ ആത്മാവ്, ഓളവും തീരവും, കുട്ട്യേടത്തി, വാരിക്കുഴി, പതനം, ബന്ധനം, സ്വർഗം തുറക്കുന്ന സമയം, നിന്റെ ഓർമ്മയ്ക്ക്, വാനപ്രസ്ഥം, എം ടിയുടെ തിരഞ്ഞെടുത്ത കഥകൾ, ഡാർ എസ് സലാം, രക്തം പുരണ്ട മണൽത്തരികൾ, വെയിലും നിലാവും, കളിവീട്, വേദനയുടെ പൂക്കൾ, ഗോപുരനടയിൽ, കാതികന്റെ കല, കാതികന്റെ പണിപ്പുര, ഹെമ്മിംഗ്വേ ഒരു മുഖവുര, കണ്ണാന്തളി പൂക്കളുടെ കാലം, ആൾക്കൂട്ടത്തിൽ തനിയെ, എം ടിയുടെ തിരക്കഥകൾ, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, പെരുന്തച്ചൻ, ഒരു വടക്കൻ വീരഗാഥ, നഗരമേ നന്ദി, നിഴലാട്ടം, ഒരു ചെറുപുഞ്ചിരി, സ്നേഹാദരങ്ങളോടെ, അമ്മയ്ക്ക്. ഇംഗ്ലീഷിലേക്കും ഇതര ഭാഷകളിലേക്കും അദ്ദേഹത്തിന്റെ കൃതികൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എം ടിയുടെ തിരക്കഥകളിൽ സാമൂഹിക, രാഷ്ട്രീയ, തത്വചിന്താപരമായ വിഷയങ്ങൾ ആഴത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രേംനസീർ, മമ്മൂട്ടി, തിലകൻ തുടങ്ങിയ പ്രശസ്ത താരങ്ങളാണ് എം ടിയുടെ സിനിമകളിൽ കൂടുതലും അഭിനയിച്ചിരിക്കുന്നത്. പച്ചപ്പ് നിറഞ്ഞ നാട്ടിൻപുറങ്ങളുള്ള എം ടിയുടെ സിനിമകളിൽ പ്രകൃതിയുടെ സൗന്ദര്യം അതിമനോഹരമായി ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. തന്റെ നോവലുകളിലെയും ചെറുകഥകളിലെയും പോലെ സിനിമകളിലും പ്രണയത്തെ അതിസുന്ദരമായി അവതരിപ്പിക്കുവാൻ എം ടിക്ക് കഴിഞ്ഞു. സാധാരണക്കാരായ മനുഷ്യരും അവരുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും പ്രതീക്ഷകളും നിരാശകളും എല്ലാമടങ്ങുന്ന സാർവത്രികമായ അനുഭവങ്ങളുമാണ് എം ടി ചലച്ചിത്രങ്ങളെ മറക്കാനാവാത്ത അനുഭൂതിയാക്കി മാറ്റുന്നത്. കാലത്തിന്റെ യവനികയ്ക്കുള്ളിൽ മറഞ്ഞ എഴുത്തുകാരന്റെ ചലച്ചിത്രങ്ങളും പുസ്തകങ്ങളും ഇനിയും കഥ പറയും. നൈർമല്യം നിറഞ്ഞ മിഴികളും സ്നേഹപൂർണമായ മനസ്സുമായി അതിലെ കഥാപാത്രങ്ങൾ എം ടി എന്ന മഹാരഥന്റെ മഹിമ കാലാന്തരങ്ങളോളം ഏറ്റുപാടട്ടെ. ഒരെഴുത്തുകാരനെ രൂപപ്പെടുത്തിയ കാലവും മനുഷ്യബന്ധങ്ങളുമെല്ലാം ഉടലോടെ ത്രസിച്ചുണരുന്ന അനുഭവസാക്ഷ്യമാണ് ഈ പുസ്തകത്തിൽ. ഇത് എം ടി എന്ന വലിയ എഴുത്തുകാരൻ സ്വന്തം ബാല്യകൗമാരങ്ങളെയും യൗവനത്തെയും മുള്ളും മലരും നിറഞ്ഞ വഴികളിലൂടെയുള്ള ജീവിതയാത്രകളെയും കുറിച്ചെഴുതിയ കുറിപ്പുകളുടെ സമാഹാരമാണ്. വായനക്കാർക്ക് മുന്നിൽ വല്ലാത്ത ഒരു നിറവോടെ വളർന്നു നിൽക്കുന്ന എം ടി തന്നിലേക്ക് നോക്കുമ്പോൾ തെളിയുന്നത് കാലവും ചരിത്രവും മനുഷ്യബന്ധങ്ങളുടെ പിരിയൻ ഗോവണികളുമാണ്.
തികച്ചും ചേതോഹരമായ ഭാഷയിൽ എഴുതപ്പെട്ട ഈ പുസ്തകം സഹൃദയർക്ക് ലഭിക്കുന്ന കിടയറ്റ സമ്മാനമാണ്. കാരണം അത്രമേൽ ആത്മാർത്ഥവും ലളിതവും ഗഹനവുമാണ് ഈ കുറിപ്പുകൾ. ഇനി കഥാശകലം. ഉത്സവകാലം. ചമ്മിണിക്കാവിലെ താലപ്പൊലി, ചിറങ്കര വേല, കല്ലെടുത്തൂർ വേല, ഇതൊക്കെ അക്കാലത്ത് വലിയ ഉത്സവങ്ങളായിരുന്നു. ഏറ്റവും അടുത്തുള്ളത് മലമക്കാവിലെ താലപ്പൊലിയാണ്. ഇപ്പോൾ ഗ്രാമത്തിലെ ക്ഷയിച്ച ക്ഷേത്രം പുതുക്കിപ്പണിത് കൊല്ലം തോറും ഉത്സവം നടത്തുന്നുണ്ട്. വാഴാവിൽ ഭഗവതിക്ക് വീണ്ടും ഒരു നല്ല കാലം പിറന്നു. പക്ഷേ അരിയമ്പാടത്തമ്പലം വലുതായില്ല. അമ്പലപ്പറമ്പിലെ കൂത്തുമാടം എന്നെ എന്നും ആകർഷിച്ചിരുന്നു. ആ പറമ്പിലൂടെയാണ് ഞങ്ങൾ ആലൂർക്ക് ബസ് കയറാൻ പോയിരുന്നത്. ആര്യമ്പാടത്തെ ഉത്സവം അന്ന് പരിസര പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിലെ ആഘോഷങ്ങളോട് മത്സരിച്ചിരുന്നില്ല. അരിയമ്പാടത്തിന്റെ സവിശേഷത പത്ത് ദിവസം കൂത്ത് നടത്തിയിരുന്നു എന്നതാണ്. കൂത്ത് എന്ന് വെച്ചാൽ തോൽപ്പാവക്കൂത്ത്. മരിച്ചുപോയ എൻ്റെ കുട്ടമ്മാവന് കൂത്തിൽ കമ്പമായിരുന്നു. സന്ധ്യയ്ക്ക് വരുമ്പോൾ പറയും, കൂത്തിന് പോകാം, കുട്ടികളാരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോട്ടെ. കുട്ടികളിൽ എനിക്കേ താൽപ്പര്യമുള്ളൂ, മുതിർന്നവർക്ക് വേണ്ട. പക്ഷേ അടുത്ത വീട്ടിലെ രണ്ട് മുതിർന്ന പെൺകുട്ടികൾ ഓലച്ചൂട്ടും വീശി തോട്ടത്തിലൂടെ കടന്നുവരും. ഊണ് കഴിഞ്ഞാണ് പുറപ്പെടുന്നത്. വയൽ കടന്ന് നിരത്തിലെത്തുമ്പോഴേക്കും ആണുങ്ങളും പെണ്ണുങ്ങളുമായി അഞ്ചാറ് പേർ കാത്തു നിൽപ്പുണ്ടാവും. കുട്ടമ്മാമ തീരുമാനമെടുത്ത ഉടനെ ചിലരെ അറിയിച്ചിരിക്കണം. സ്ത്രീകൾ കൈതോലപ്പായ മടക്കി കക്ഷത്ത് വെച്ചിരിക്കും. ആര്യമ്പാടം അടുത്താണ്. അന്നത്തെ കണക്കിൽ ഒന്നര നാഴിക. കൂത്തുമാടത്തിന് മുൻപിൽ പത്തിരുപത് പേർ സ്ഥലം പിടിച്ചിട്ടുണ്ടാവും. പായ വിരിച്ചാണിരിക്കുന്നത്. വലിയ ഉത്സവച്ഛായയൊന്നുമില്ല. ചിമ്മിനി വിളക്കിന്റെ മഞ്ഞ വെളിച്ചത്തിൽ കടല വിൽപ്പനയ്ക്ക് ഒരു ചെറുക്കൻ. തൽക്കാലം ഓല കുത്തി മറച്ചുണ്ടാക്കിയ ഒരു ചായക്കട. അവിടുന്ന് വലിയ കച്ചവടമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കുട്ടികളധികം വരാത്തതുകൊണ്ട് കോലുമിഠായിയോ സർവത്ത് വിൽപ്പനയോ ഇല്ല. കഥ രാമായണമാണ്, കമ്പരാമായണമാണ്. അവർ ഈണത്തിൽ ചൊല്ലുന്നത് കമ്പരാമായണത്തെ ആസ്പദിച്ചാണ് എന്ന് പിന്നീട് മനസ്സിലായി. കൂത്ത് കവിയുടെ പാട്ടും പാവകളുടെ ചലനങ്ങളും ശ്രദ്ധാപൂർവം കേൾക്കും, കാണും. യുദ്ധരംഗങ്ങൾ വന്നാൽ ഉറക്കത്തിന്റെ വക്കിലെത്തിയ ഞാൻ ഞെട്ടി ജാഗ്രതയായിരിക്കും. കൂത്തുകവികൾ ഇടയ്ക്ക് രാമായണ കഥ പറയുന്നത് നിർത്തിവെച്ച് അന്നത്തെ ഊണിനെപ്പറ്റിയും ആതിഥ്യത്തെപ്പറ്റിയും പറയും. ചിലപ്പോൾ പരിഹസിക്കുകയും ചെയ്യുമെന്ന് കുട്ടമ്മാമ പറഞ്ഞു. വരുന്ന കൂത്തുകവികളെപ്പറ്റി കുട്ടമ്മാമയ്ക്ക് നല്ല ധാരണയായിരുന്നു. ദിവസവും ഒരു ചെറിയ സദസ്സ് കൂത്തുമാടത്തിന് മുൻപിൽ താൽപ്പര്യത്തോടെ സ്ഥലം പിടിച്ചു. മകരത്തിലെ തണുപ്പ്. എന്നിട്ടും ആളുകൾ അർദ്ധരാത്രി കഴിയും വരെ കൂത്തുമാടത്തിന് മുൻപിലിരുന്നു.
കൂത്തിനേക്കാൾ എനിക്കുത്സാഹം മടക്കയാത്രയായിരുന്നു. ഇളം തണുപ്പ്, നല്ല തെളിഞ്ഞ ആകാശത്തിൽ കത്തിച്ച ആയിരം പൂത്തിരികൾ ചെന്നു പറ്റിയതുപോലെ അനേകം നക്ഷത്രങ്ങൾ. ഇപ്പോൾ എല്ലായിടത്തെയും ഉത്സവങ്ങൾ വലിയ ആഘോഷങ്ങളായി. ഇപ്പോൾ എത്ര ആനകൾ, എത്ര സംഖ്യയ്ക്കുള്ള വെടിക്കെട്ട്, മേളത്തിൽ ആരൊക്കെ പങ്കെടുക്കുന്നു, ഏത് പ്രൊഫഷണൽ ട്രൂപ്പിന്റെ നാടകം എന്നൊക്കെയാണ് അന്വേഷിക്കുക. പക്ഷേ പഴയ കലാപ്രകടനങ്ങൾ കുറഞ്ഞു വന്നു. കാള കെട്ടുന്നവർ കുറവായതുകൊണ്ട് കാളവേല ശുഷ്കമായി. തിറയും പൂതനും അതേപോലെ പേരിനു മാത്രം. മലമക്കാവിലെ താലപ്പൊലി പറമ്പ് തുണ്ടം വെട്ടിയ ചെറിയ കുടിയിരിപ്പുകളായി. ഉത്സവം താഴത്തെ അയ്യപ്പക്ഷേത്ര പരിസരത്തിലേക്ക് മാറ്റി. മൂക്കാഞ്ചാത്തന്റെ വരവാണ് ഉത്സവത്തിന്റെ അറിയിപ്പ്. ഓ, മനക്കാവിലെ താലപ്പൊലിയായല്ലോ. പിന്നെ പൂതങ്ങളുടെ വരവാണ്. പൂതനും തിറയും എല്ലാം ഇപ്പോഴും അപൂർവമായുണ്ട്. പാണപ്പൂതം, ചവറ്റിലപ്പൂതം, പറപ്പൂതം ഇതൊന്നും ഇപ്പോൾ കാണുന്നില്ല. പറപ്പൂതങ്ങളിൽ ജീവനുള്ള കോഴിയുടെ കഴുത്ത് കടിച്ച് ചോര പുരണ്ട ചിരിയോടെ നൃത്തം ചെയ്യുന്ന കരിങ്കാളി വന്നേരി ഭാഗത്താണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. അങ്ങനെ ദിവസങ്ങൾ കഴിയുമ്പോൾ താലപ്പൊലി ദിവസവും വരുന്നു. തട്ടകത്തിലെ എല്ലാ വീടുകളിൽ നിന്നും പെൺകിടാങ്ങൾ താലമെടുക്കണമെന്നാണ് നിയമം. അക്കാലത്തെ ബ്യൂട്ടി പരേഡ് കൂടിയായിരുന്നു താലപ്പൊലി. കിണ്ണത്തിൽ കത്തുന്ന അരിത്തിരിയുടെ വെളിച്ചത്തിൽ കന്യകമാരുടെ മുഖങ്ങൾ. ആ ചോന്ന ബ്ലൗസിട്ട കുട്ടി എവിടുത്തെയാണ്? മൂന്നാമത് നിൽക്കുന്ന കുട്ടി? സ്വകാര്യത്തിൽ അന്വേഷണങ്ങൾ നടക്കുന്നു. ആ വീട്ടിൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഒരു കല്യാണാലോചനയുമായി ചിലർ എത്തിച്ചേരുന്നത് അപൂർവമല്ല. ഗ്രാമോത്സവങ്ങളിൽ എല്ലാ വിഭാഗക്കാരും പങ്കെടുത്തിരുന്നു. മുസ്ലിം ചെറുപ്പക്കാർ വെടിക്കെട്ട് സ്ഥലത്തും വെള്ളം കൊടുക്കുന്നിടത്തും ഉത്സാഹിച്ചു പണിയെടുത്തു. ഇപ്പോൾ ഉത്സവങ്ങൾ മത്സരങ്ങളായി മാറിയിരിക്കുന്നു. ക്ഷേത്രങ്ങൾ തമ്മിൽ മത്സരം, കമ്മിറ്റികൾ തമ്മിൽ മത്സരം. ഉത്സവത്തേക്കാൾ കേമമാക്കണം പള്ളിയിലെ നേർച്ചയെന്നുവെച്ച് മതവിഭാഗങ്ങൾ തമ്മിൽ മത്സരം. ഗ്രാമത്തിന്റെ മുഴുവൻ പങ്കാളിത്തമുള്ള ഉത്സവങ്ങൾ അപ്രത്യക്ഷമായി. പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിരുന്ന വാഴാവിലമ്പലം നന്നാക്കിയപ്പോൾ ഇപ്പോൾ എൻ്റെ ഗ്രാമത്തിൽ വർഷം തോറും ഉത്സവമുണ്ട്. പഴയ ചിട്ടവട്ടങ്ങളുടെ സൂചനകളേയുള്ളൂ. രണ്ടോ മൂന്നോ കാളകൾ, രണ്ടോ മൂന്നോ സംഘം പൂതനും തിറയും. താലപ്പൊലി മുമ്പ് സവർണരുടേതായിരുന്നു. എല്ലാ ജാതിക്കാരും പങ്കെടുക്കാൻ തുടങ്ങിയതാണ് ഒരു നല്ല മാറ്റം. പഴയ പാരമ്പര്യം നിലനിർത്താൻ ഈ അടുത്ത കാലം വരെ എൺപതിനപ്പുറമെത്തിയ എൻ്റെ വലിയമ്മയുടെ മകൾ താലമെടുത്തിരുന്നു. ആരോഗ്യം അനുവദിക്കാത്തതുകൊണ്ട് ഇപ്പോൾ വയ്യ. അതിലവർക്ക് വിഷമമുണ്ട്. ഉത്സവത്തിന്റെ മുഖച്ഛായ മാറി. അതോടെ പലതും നഷ്ടപ്പെട്ടു. ആചാരങ്ങൾ മാത്രമല്ല നഷ്ടപ്പെട്ടത്, പഴയ ഗ്രാമീണ കലാരൂപങ്ങളും. ആര്യമ്പാടത്തെ കൂത്തമ്പലം ഇടിഞ്ഞ് വയലിന്റെ ഭാഗമായതുപോലെ.